എരമം കണ്ണാപ്പള്ളിപ്പൊയിൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ kannur Amster MIMS, Amster volunteers എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രഥമ ശുശ്രൂഷ ക്ലാസും അടിസ്ഥാന ജീവിത ശൈലികളെക്കുറിച്ചും പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Eramam Kannappallipoyil വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ kannur Amster MIMS, Amster volunteers എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രഥമ ശുശ്രൂഷ ക്ലാസും അടിസ്ഥാന ജീവിത ശൈലികളെക്കുറിച്ചും പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിശീലന പരിപാടിക്ക് ഡോക്ടർ പ്രതീക്ഷ, ഡോക്ടർ ശ്രീരൂപ്, സനു സേവ്യർ എന്നിവർ നേതൃത്വം നൽകി.
ഉള്ളത് ഇവിടുന്ന് ആ, പിന്നെ പ്രധാനപ്പെട്ട രക്തധമനി പൊട്ടി അവിടുന്ന് ര- നല്ല രക്തം വരിക. നിങ്ങൾ ആദ്യം കംപ്രഷൻ വെച്ച് നോക്കി, പക്ഷെങ്കിൽ ആക്റ്റീവ് കംപ്രഷൻ ഉണ്ട്. രണ്ടാമത്തെ തുണി വെച്ച് നിങ്ങൾ വീണ്ടും കംപ്രസ് ചെയ്യാൻ നോക്കി, എന്നിട്ടും നിൽക്കുന്നില്ല, രക്തം വാർന്നു പോവുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ആ, തുണി വെച്ച് കെട്ടു അല്ലെ? പക്ഷെ തുണി വെച്ച് കെട്ടിക്കഴിഞ്ഞാലും എന്ത് ആവും? ചില സമയം ബ്ലീഡിങ് നിൽക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ആ, പതിനഞ്ച് സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു ആ, പിന്നെ ജോയിന്റിന്റെ മുകളിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ ടോർണിക്ക് എന്ന് പറയുന്ന സാധനം, അതായത് ആ, അങ്ങോട്ടേക്കുള്ള രക്തപ്രവാഹം നിൽക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ പ്രഷർ കൊടുക്കുന്നില്ല, ചെറുതായിട്ട് ആ ആ, അങ്ങോട്ടേക്കുള്ള രക്തപ്രവാഹം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ സാധനം കെട്ടും. അപ്പൊ അതിനെ കെട്ടുന്നതിന് ഒരു രീതിയുണ്ട്. നമ്മൾ വലിച്ചു മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ അത്ര ശക്തി കിട്ടുമോ നമുക്ക്? ഇല്ല, അത്ര ഉറപ്പിൽ നിൽക്കണം എന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മളൊരു കെട്ട് കെട്ടുന്നു.
ഒറ്റൊരു ടൈപ്പ്. അതിനുശേഷം ചെറിയൊരു
എന്തെങ്കിലും ഒരു ആ സ്റ്റിക്ക്.
സ്റ്റിക്ക് എന്തെങ്കിലും മതി.
മസിൽ പിടിക്കുന്നില്ലല്ലോ. ആ ഇല്ല, മസിൽ പിടിക്കുന്നില്ല. നമ്മള് ലൂസായിട്ട് തന്നെയാ വെക്കുന്നത്. പക്ഷെ ആക്റ്റീവ് പിന്നെ രക്തം ആ ഇല്ല, മസിൽ പിടിക്കുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ടെൻസ് ആവും. നമ്മൾ ബലം പ്രയോഗിക്ക പ്രയോഗിക്കുന്നതിനനുസരിച്ച് എന്താവും? നമ്മളെ ഹൃദയമിടിപ്പ് കൂടും, ബ്ലീഡിങ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആളെ ആശ്വസിപ്പിക്കണം. എന്താ നമ്മൾ ആശ്വസിപ്പിക്കുക? കുഴപ്പമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താം. നോക്കി, പക്ഷെ കംപ്രഷൻ കൊടുത്തിട്ടും എന്താവുന്നില്ല,
രക്തം നിൽക്കുന്നില്ലെങ്കിൽ മാത്രം.
നിൽക്കുന്നില്ല, രക്തം നിൽക്കുന്നില്ല. അങ്ങനത്തെ ഒരു ആവ- ഏഹ് സാഹചര്യത്തിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ടൂർണിക്ക് എന്ന് പറയും, ഒരു ഏഹ്, കെട്ട് കെട്ടണം.
വായനശാല പ്രസിഡന്റ് എം പി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. വായനശാല secretary C P K Jayaprakash, joint secretary M Damodaran master എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.